ഹലോ, ഇന്ന് നമ്മുടെ കസ്റ്റമറിന് വേണ്ടി ചെയ്ത ഒരു അടിപൊളി ചുരിദാറിൻ്റെ വിശേഷമാണ് നമ്മുടെ വീഡിയോ. ഇതൊരു സാധാരണ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം ഹൈറ്റും വെയിറ്റുമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ചാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് തുണി തികയാത്തതായിട്ട് ഒരുപാട് എടുത്തുണ്ടായിരുന്നു. അപ്പോൾ കൈക്ക് നമുക്കിത് കിട്ടിയില്ല തുണി. അതുപോലെ തന്നെ നമ്മുടെ ലെങ്തും അത്യാവശ്യം ഹൈറ്റുള്ള ആളായതുകൊണ്ട് തന്നെ ലെങ്തിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ലെങ്തിന് നമുക്ക് ഇത് ഈ ഒരു മെറ്റീരിയൽ തികയുന്നുണ്ടായിരുന്നില്ലേ. ആദ്യം തന്നെ നമ്മുടെ സ്ലീവിൻ്റെ മേക്ക് ഓവറാണ് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവായിരുന്നു. ഇതിനൊരു 18 ഇഞ്ചൊക്കെ വേണമായിരുന്നു ലെങ്ത്. അതുകൊണ്ട് തന്നെ കുറേ ഏപ്പുകൾ നമ്മളിതിനകത്ത് പിടിപ്പിക്കേണ്ടതായിട്ട് വന്നേ. അപ്പോൾ ഇതിങ്ങനെ ആ ഒരു ലൈൻ സ്ട്രൈപ്സ് പോലത്തെ ലൈൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടൈപ്പിൽ തന്നെ വേണം ഈ ഏപ്പുകളും നമ്മൾ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഞാനിവിടെ ആദ്യം തന്നെ സ്റ്റിച്ചാക്കുന്നത്. അപ്പോൾ ഈ ചുരിദാർ നമുക്കൊരു ഡിസൈനർ ചുരിദാറിൻ്റെ ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്കിൽ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലെയുള്ള ചെറിയ പീസുകൾ മെറ്റീരിയൽസൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐഡിയയിൽ ഇതിന് ലെങ്തും ഒക്കെ കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോകൾ ഇതിനകത്ത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിട്ടിയതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതുപോലെ നാല് സൈഡിലും ആ ഒരു നമ്മുടെ ജോയിൻസ് എല്ലാം ഒന്ന് വെച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അതാ ഞാൻ ഇതുപോലെ നാല് സൈഡിലും വെച്ച് എടുത്തിട്ടുണ്ട്. പിന്നീട് തമ്മിൽ ജോയിൻ്റ് ആക്കി എടുക്കുന്നുണ്ട്. അതാ ഇതുപോലെയാണ് നമുക്ക് ആ ഒരു സ്ലീവ് കിട്ടുന്നത്. ഇനി ഏപ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ആ സ്ലീവ് കട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതിലപ്പം നമുക്ക് ആ കഷ്ണക്കുഴിയിലേക്ക് ആ ഒരു ആം ഹോള് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് പീസിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് അവിടെ കൂടി ഓരോ പീസുകൾ ജോയിൻ്റ് ആക്കി കൊടുക്കാവേ. അപ്പോൾ സ്ട്രൈപ്സ് ആയതുകൊണ്ട് തന്നെ വലുതായിട്ട് ഇതിനകത്ത് ഏപ്പിൻ്റെ ആ ഒരു അത് പെട്ടെന്ന് അറിയത്തില്ല. പിന്നെ ഇതിൻ്റെ ലെങ്ത് കൂട്ടാൻ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ ബാലൻസ് പീസാണ്. അപ്പോൾ ഇതിനൊരു പാരലൽ പാൻറ്റാണ് ഞാനിവിടെ സ്റ്റിച്ച് ആക്കിയത്. പിന്നെ സ്റ്റോറേജിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാനിത് എടുത്തുകൊണ്ടിരുന്നപ്പം കുറച്ച് ഇതിൻ്റെ ഭാഗങ്ങൾ എനിക്ക് മിസ്സായി പോയി കേട്ടോ. ആ പാൻറ്റിൻ്റെ ബാലൻസ് പിടിപ്പിക്കുന്നതും ലേസ് അറ്റാച്ച് ചെയ്യുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ.
നമ്മുടെ സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ആ ഡിസൈനാണ് താഴേക്കുള്ള പോർഷനിൽ വരുന്നത്. അവിടെ നമ്മൾ ആ ജോയിൻ്റ് അറിയാതിരിക്കാൻ വേണ്ടി ഒരു ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഏപ്പ് കൊടുത്ത ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. ആ എടുത്ത വീഡിയോ അവിടെ എനിക്ക് കുറച്ച് ഭാഗം കിട്ടിയില്ല. അപ്പോൾ അതാണ് ഞാനിതുപോലെ ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ നമ്മൾ ഏപ്പിട്ടാണെന്ന് പെട്ടെന്ന് നോക്കിയാൽ അറിയില്ല, അതെല്ലാം നമ്മുടെ ആ ഉള്ളിലേക്ക് പോകുന്ന വശത്താണ് വരുന്നത്. അതും ഈ ഒരു ഡിസൈനും കൂടെ ആ സ്ട്രൈപ്സിൻ്റെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അറിയത്തില്ല. ഇനി ഇതിനകത്ത് ഫിനിഷിംഗ് ഉണ്ട്. അവിടെ മുകളിൽ ഇച്ചിരി ലൈനിങ്ങിനും ഏപ്പ് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്ത് വരുന്നതൊരു വി നെക്കിലാണ് വരുന്നത്. അപ്പോൾ അതാണ് അടുത്ത ഇനി സ്റ്റിച്ചാക്കുന്നത്. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ വി നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞാനിതുപോലെ തന്നെ ഒരു ലേസിൻ്റെ അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നെക്ക് ഭാഗത്തൊരു ഓൾറെഡി ഒരു വർക്ക് വരുന്ന ഒരു പീസായിരുന്നത്. പിന്നെ നമ്മളതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പിന്നെ കസ്റ്റമറിൻ്റെ ആ ഒരു ചോയ്സ് പ്രകാരമാണ് ഈ ഒരു വി നെക്ക് നമ്മൾ വെച്ചത്. അവിടെയും നമ്മൾ ആ പാൻറ്റിൻ്റെ ആ ഒരു പീസിൻ്റെ കുറച്ച് ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പം ഞാൻ സ്കിപ്പാക്കിയേക്കുവാണ്, അതൊക്കെ ഞാൻ എടുത്തിട്ടില്ല. ഇതുപോലെ നമ്മുടെ ആ ജോയിൻറ്റ് വരുന്ന പോർഷനിലെല്ലാം നമ്മൾ ലേസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Thank you.